Bigboss Malayalam season 7-ന്റെ title trophy അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫിനാലയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് അനീഷ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്. ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരായ MYG ഫിനാലെ വേദിയിൽ വെച്ച് അനീഷിന് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നു. ഇത് മാത്രമല്ല, ഏകദേശം 2 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഒരു ഗാലക്സി ഫോണും അനീഷിന് സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അനീഷിനോടുള്ള പ്രേക്ഷകരുടെ സ്നേഹം ഇനിയും അവസാനിക്കുന്നില്ല. അനീഷിന് സർപ്രൈസ് ഗിഫ്റ്റായി ദുബായിൽ ഒരു ആഡംബര വില്ല സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് ദുബായിലെ പ്രോപ്പർട്ടി കൺസൾട്ടന്റായ മുഹമ്മദ് അസ്രുദ്ദീൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങളുടെ മനസ്സിലെ വിന്നർ അനീഷേട്ടനാണ്. 10 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന ഒരു വീടാണ് അനീഷേട്ടന് സമ്മാനമായി നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഐലൻഡ് തീമിലുള്ള ഈ വീട് അനീഷേട്ടന് റെന്റിന് നൽകുകയും ആവാം. 60 മുതൽ 70 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടാക്കാനും കഴിയും. പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഒരാളാണ് അനീഷ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.